പ്രസിദ്ധമായ പ്രസിദ്ധമായണവാട്ടി ബിവി ഉറൂസിന് ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ഹനീഫ് കരിങ്ങപ്പള്ളം പതാക ഉയർത്തിയതോടെ തുടക്കമായി പൈക്ക ഗാസി മുഹമ്മദ് തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി വന്ധ്യതാ ചികിത്സാരംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐ വി എഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ് കാസർഗോഡ് പ്രസിദ്ധമായ പൈക്കം മണവാട്ടി ബി വി ഉറൂസിന് ഉറൂസ് കമ്മിറ്റി ചെയർമാൻ ഹനീഫ് കരിങ്ങപ്പള്ളം പതാക ഉയർത്തിയതോടെ തുടക്കമായി പൈക്ക ജമാത് കാസി മുഹമ്മദ് തങ്ങൾ മദനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി मुदरी उस्मा सी बाईतमी उरुस कमिटी भारवाह हाजी पी एम मुहम्मद कुं जे पी अब्दुल बी ए हाजी बी कुमु हाजी ഖാലിദ് ഹാജി കോയർക്കൊച്ചി ബി എ അബ്ദുറസാഖ് റഹീം ജിമ്മു ഇബ്രാഹിം കോയർക്കൊച്ചി ഹിൽട്ടൻ അബ്ദുള്ള അബൂബക്കർ കുഞ്ഞിപ്പാറ അബ്ദുള്ള കോയറക്കൊച്ചി നൂറുദ്ദീൻ പാറക്കുന്ന് അബ്ദുള്ള എന്നെ അഷ്റഫ് റഡ്ബുൾ ഷെരീഫ് ബിട്ടിയെടുക്ക ഷെരീഫ് ഗോവ ജെ പി മുഹമ്മദ് നവാസ് കല്ലായം ഷെരീഫ് പൈക്ക തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു ജനറൽ കൺവീനർ അഷ്റഫ് ബസ്മല സ്വാഗതവും വർക്കിംഗ് കൺവീനർ ബി കെ ബഷീർ പൈക്ക നന്ദിയും പറഞ്ഞു സയ്യിദ് മുഹമ്മദ് തങ്ങൾ മതനിയുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള ജമിയത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉറൂസ് പരിപാടി ഉദ്ഘാടനം ചെയ്യും പൈക്കാമുദരിസ് ഉസ്മാൻ നാസി ബാഖവി ഹൈത്തമി മുഖ്യ പ്രഭാഷണം നടത്തും ഇരുപതിന് വൈകുന്നേരം മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് ഹാദി തങ്ങൾ മൊഗ്രാൽ നേതൃത്വം നൽകും ഇരുപത്തിമൂന്നിന് രാത്രി എട്ട് മണിക്ക് സമാപന സമ്മേളനം എൻ ഫസൽ കോയമ്മ തങ്ങൾ കുന്നും കൈ ഉദ്ഘാടനം ചെയ്യും ഇരുപത്തിനാലിന് രാവിലെ ഏഴ് മണിക്ക് നൽകുന്ന അന്നദാന വിതരണത്തോടെ ഉറൂസ് സമാപിക്കും ന്യൂസ് ബ്യൂറോ കാസർഗോഡ്